വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
വണ്ടൂർ ടാക്സി സ്റ്റാൻഡിന്റെ മുൻഭാഗം, ഉള്ളിൽ പാർക്കിംഗ് ഏരിയ എന്നിവിടങ്ങളിലെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്ന് സിപിഎം വണ്ടൂർ ലോക്കൽ സെക്രട്ടറി അരുൺ കാപ്പിൽ. വണ്ടൂർ നഗരവികസനം നടപ്പിലാക്കാൻ എംഎൽഎക്ക് കഴിഞ്ഞിട്ടില്ലെന്നും അരുൺ കുറ്റപ്പെടുത്തി. തുടർ നടപടികൾ വൈകിയാൽ ലോക്കൽ കമ്മിറ്റി അതിശക്തമായ സമരവുമായി മുന്നോട്ട് വരുമെന്നും അരുൺ മുന്നറിയിപ്പ് നൽകി.
വണ്ടൂരിൻ്റെ നഗരവികസനവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പരാതികളാണ് നിലനിൽക്കുന്നത്. തൊട്ടടുത്ത എല്ലാ നിയോജക മണ്ഡലത്തിലെയും നഗരങ്ങളെല്ലാം വികസിച്ച് ഭംഗി കൂടുമ്പോഴും വലിയ തുക മാറ്റിവെച്ചിട്ടും വണ്ടൂർ ടൗണിനകത്ത് ഒരു നവീകരണ പ്രവർത്തനവും നടപ്പിലാകാൻ സ്ഥലം എംഎൽഎക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. വണ്ടൂർ മഞ്ചേരി റോഡ് വണ്ടൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. വണ്ടൂരിലെ രണ്ട് ഹൈസ്കൂളുകൾ, വിഎംസിയും ഗേൾസ് ഹൈസ്കൂളും ഉൾപ്പെടെയുള്ളതിലേക്ക് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് നിരന്തരമായി ഈ റോഡ് ഉപയോഗിക്കുന്നത്. എന്നാൽ വലിയ തുക ചെലവഴിച്ച് വികസന പ്രവർത്തനം മഞ്ചേരി റോഡിൽ നടത്തിയിട്ടും ഒരു മഴ പെയ്താൽ ആളുകൾക്ക് നടക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വണ്ടൂർ ടൗൺ മാറിയിട്ടുണ്ട്. വണ്ടൂരിൻ്റെ കേന്ദ്രത്തിൽ തന്നെയുള്ള വണ്ടൂരിലെ പഴയ ബസ് സ്റ്റാൻഡ്, ഇന്ന് ടാക്സി സ്റ്റാൻഡായി ഉപയോഗിക്കുന്ന ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്ത് വലിയ ഗർത്തം രൂപപ്പെടുകയും ഏതൊരു സമയത്തും ഏതൊരാൾക്കും അപകടം പറ്റുന്ന രീതിയിലേക്ക് അത് മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കണം. മാത്രമല്ല, കുറേ കാലങ്ങളായി വണ്ടൂരിലെ ടാക്സി സ്റ്റാൻഡായി ഉപയോഗിക്കുന്ന പഴയ ബസ് സ്റ്റാൻഡ് ഒരാൾക്ക് പോലും കയറി നിൽക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ശോചനീയകരമായ അവസ്ഥയാണുള്ളത്. ഈ രണ്ട് പ്രശ്നങ്ങളും അടിയന്തരമായി പരിഹരിക്കണം. ടാക്സി സ്റ്റാൻഡിൻ്റെ പുനരുദ്ധാര പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ പഞ്ചായത്ത് അടിയന്തരമായി ഇടപെടണം. റോഡ് സൈഡിലെ ഈ കുഴിയടച്ച് ആളുകളുടെ യാത്രയ്ക്കും വേണ്ട ഇടപെടലുകളും സഹായവും അടിയന്തരമായി അധികാരികൾ ഇടപെടണമെന്നും ആവശ്യപ്പെടുകയാണ്. തുടർ നടപടികൾ അടിയന്തരമായി സ്വീകരിച്ചില്ലെങ്കിൽ സിപിഎം വണ്ടൂർ ലോക്കൽ കമ്മിറ്റി അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് അധികാരികളെ അറിയിച്ചോളുന്നു.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.